ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിതവാദികളുടെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട കുറച്ച് 1885 മുതൽ 1905 വരെയുള്ള മിതവാദികളുടെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? 1. കോൺഗ്രസിലെ മിതവാദികളുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1885 ടു 1905. 2. ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, സുരേന്ദ്രനാഥ ബാനർജി, WC Banerjee എന്നിവർ കോൺഗ്രസിലെ മിതവാദികളിൽ പ്രമുഖരാണ്. ശരിയേത്? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ആൻസർ 1, 2 ശരി. രണ്ടും ശരിയാണ്. കോൺഗ്രസിലെ മിതവാദികളുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1885 മുതൽ 1905. ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, സുരേന്ദ്രനാഥ ബാനർജി, WC Banerjee എന്നിവർ കോൺഗ്രസിലെ മിതവാദികളിൽ പ്രമുഖരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്, Drain of wealth his theory, drain of wealth theory, Dadabhai Naoroji. താഴെ തന്നിരിക്കുന്നതിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നതിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന. 1. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നു. 2. ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ഹൗസ് ഓഫ് കോമൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ. 3. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചു. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരി. ദാദാഭായ് നവറോജിയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവനകളാണ്: ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നു, ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ഹൗസ് ഓഫ് കോമൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ, Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചു. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജി. താഴെ തന്നിരിക്കുന്നതിൽ ശരിയേത്? 1. 1876-ൽ ഇന്ത്യൻ അസോസിയേഷൻ ഭാരത് സഭ ആനന്ദ് മോഹൻ ബോസുമായി ചേർന്ന് സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. 1876-ൽ ഇന്ത്യൻ അസോസിയേഷൻ ആനന്ദ മോഹൻ ബോസുമായി ചേർന്ന് സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. 2. 1883-ൽ ഇന്ത്യൻ നാഷണൽ കോൺഫറൻസ് രൂപീകരിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയേത്?
ആൻസർ 1ഉം 2ഉം ശരിയാണ്. 1, 1876-ൽ ഇന്ത്യൻ അസോസിയേഷൻ ഭാരത് സഭ ആനന്ദമോഹൻ ബോസുമായി ചേർന്ന് സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. 2, 1883-ൽ ഇന്ത്യൻ നാഷണൽ കോൺഫറൻസ് രൂപീകരിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ബർക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദേശീയ നേതാവ്? ഇന്ത്യൻ ബർക്ക് എന്ന് വിശേഷിക്കപ്പെടുന്ന ദേശീയ നേതാവ് സുരേന്ദ്രനാഥ ബാനർജി. സറണ്ടർ not എന്ന വിശേഷണം തന്നിരിക്കുന്നതിൽ ഏത് ദേശീയ നേതാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സറണ്ടർ not എന്ന വിശേഷണം തന്നിരിക്കുന്നതിൽ ഏത് ദേശീയ നേതാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Surendranath Banerjee. A nation in making എന്ന കൃതി രചിച്ചത്? എ നാഷൻ ഇൻ മേക്കിംഗ് എന്ന കൃതി രചിച്ചത് സുരേന്ദ്രനാഥ ബാനർജി. താഴെ തന്നിരിക്കുന്നതിൽ ദി ഹിന്ദു എന്ന പത്രം 1878-ൽ ആരംഭിച്ചത് ആരാണ്? താഴെ തന്നിരിക്കുന്നതിൽ ദ ഹിന്ദു എന്ന പത്രം 1878-ൽ ആരംഭിച്ചത് ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. താഴെ തന്നിരിക്കുന്നതിൽ സ്വദേശമിത്രൻ എന്ന തമിഴ് പത്രം ആരംഭിച്ചത്? താഴെ തന്നിരിക്കുന്നതിൽ സ്വദേശമിത്രൻ എന്ന തമിഴ് പത്രം ആരംഭിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യർ. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവായ മിതവാദി നേതാവ്? ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരുവായ മിതവാദി നേതാവ് എം.ജി. റാനഡെ. താഴെ തന്നിരിക്കുന്നതിൽ മിതവാദികളുടെ ആശയ ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ ശരിയായത്? താഴെ തന്നിരിക്കുന്നതിൽ മിതവാദികളുടെ ആശയ ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ ശരിയായത്? 1. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്ക് പുരോഗതിയുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. 2. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ ഇന്ത്യക്കാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് വാദിച്ചു. 3. ജനാധിപത്യപരമായ ദേശീയ പ്രസ്ഥാനത്തിനു വേണ്ടി ശ്രമിച്ചു. 4. ഇന്ത്യയിലെ ജനങ്ങളെ രാഷ്ട്രീയ കാര്യങ്ങളിൽ കൂടുതൽ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു. താഴെ തന്നിരിക്കുന്നതിൽ മിതവാദികളുടെ ആശയ ലക്ഷ്യങ്ങളുടെ കാര്യത്തിൽ ശരിയായത്? ആൻസർ ഓപ്ഷൻ ഡി 1, 2, 3, 4 ശരി. 1. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്ക് പുരോഗതിയുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. 2. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ ഇന്ത്യക്കാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് വാദിച്ചു. 3. ജനാധിപത്യപരമായ ദേശീയ പ്രസ്ഥാനത്തിനു വേണ്ടി ശ്രമിച്ചു. 4. ഇന്ത്യയിലെ ജനങ്ങളെ രാഷ്ട്രീയ കാര്യങ്ങളിൽ കൂടുതൽ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ മിതവാദികളുടെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന. 1. മിതവാദി വിഭാഗത്തിൽപ്പെടുന്നവർ അധികവും ഉയർന്ന വിദ്യാഭ്യാസം ഉള്ളവരും കുലീന കുടുംബാംഗങ്ങളും ആയിരുന്നു. 2. മിതവാദികൾക്ക് പാശ്ചാത്യ രാഷ്ട്രീയ സംസ്കാരത്തോടും പാശ്ചാത്യ വിദ്യാഭ്യാസത്തോടും തികഞ്ഞ ആദരവ് ഉണ്ടായിരുന്നു. 3. മിതവാദികളുടെ പാശ്ചാത്യ രാഷ്ട്രീയ ചിന്തകളും ശൈലിയും പലപ്പോഴും സാധാരണക്കാരിൽ നിന്നും അവരെ അകറ്റി നിർത്തിയിരുന്നു. 4. ഗാന്ധിജിയെപ്പോലെ ബഹുജന പങ്കാളിത്തം ദേശീയ പ്രസ്ഥാനത്തിൽ കൊണ്ടുവരുന്നതിൽ അവർക്ക് സാധിച്ചില്ല. താഴെ തന്നിരിക്കുന്നതിൽ മിതവാദികളുടെ കാര്യത്തിൽ ശരിയായ പ്രസ്താവന. എല്ലാം ശരിയാണ്. 1. മിതവാദി വിഭാഗത്തിൽപ്പെടുന്നവർ അധികവും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും കുലീന കുടുംബാംഗങ്ങളും ആയിരുന്നു. 2. മിതവാദികൾക്ക് പാശ്ചാത്യ രാഷ്ട്രീയ സംസ്കാരത്തോടും പാശ്ചാത്യ വിദ്യാഭ്യാസത്തോടും തികഞ്ഞ ആദരവ് ഉണ്ടായിരുന്നു. 3. മിതവാദികളുടെ പാശ്ചാത്യ രാഷ്ട്രീയ ചിന്തകളും ശൈലിയും പലപ്പോഴും സാധാരണക്കാരിൽ നിന്ന് അവരെ അകറ്റി നിർത്തിയിരുന്നു. 4. ഗാന്ധിജിയെപ്പോലെ ബഹുജന പങ്കാളിത്തം ദേശീയ പ്രസ്ഥാനത്തിൽ കൊണ്ടുവരുന്നതിൽ അവർക്ക് സാധിച്ചില്ല. താഴെ തന്നിരിക്കുന്നതിൽ കോൺഗ്രസിലെ മിതവാദികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ പ്രക്ഷോഭം. താഴെ തന്നിരിക്കുന്നതിൽ കോൺഗ്രസിലെ മിതവാദികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ പ്രക്ഷോഭം സ്വദേശി പ്രസ്ഥാനം. 1899-ൽ ഇന്ത്യയിലെ വൈസ്രോയിയായി നിയമിക്കപ്പെട്ടത്. 1899-ൽ ഇന്ത്യയിലെ വൈസ്രോയിയായി നിയമിക്കപ്പെട്ടത് കേഴ്സൺ പ്രഭു. ഇന്ത്യയിലെ വൈസ്രോയിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ്രോയി. ഇന്ത്യയിലെ വൈസ്രോയിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വൈസ്രോയി കേഴ്സൺ പ്രഭു.